ഇതാണ് മക്കളെ ജാപ്പാനീസ് ഉള്ളിവട. നമുക്ക് കഴിച്ചാലാ? ജപ്പാനീസ് ഫുഡ് കഴിക്കാൻ വേണ്ടി ജപ്പാനിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ജപ്പാനിൽ നിന്ന് കലൂർക്ക് ഒരു ഇറക്കുമതി ചെയ്തേക്കാണ്. അപ്പൊ കലൂരിലുള്ള ഷോപ്പിൽ ജപ്പാനീസ് ഫുഡ് കഴിക്കാൻ വേണ്ടി ജപ്പാൻകാരൻ ഉണ്ടാക്കി തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറാൻ പോകും. ഇത് ടോക്കിയോ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്കാണ്. എന്താന്ന് നോക്കാം നമുക്ക്.
നാളത്തെ ഞാൻ പറയാം.
എല്ലാം ഉണ്ട് കേട്ടോ. ബിരിയാണി മസാല ഒക്കെ ഉണ്ട്.
അത് നമ്മുടെ
ബിരിയാണി മസാല. ഞാൻ ബിരിയാണി മസാല എന്ന് പറഞ്ഞ പറ്റിച്ചല്ല. ഇത് നോക്കിയേ, കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ വേറെ ഇഞ്ചി, നാരങ്ങ, പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ സോഡ ഒഴിച്ച്
ഇവിടെ ആവുമ്പോൾ 2 മണി.
കോലൊക്കെ ഉണ്ട് ഇവിടെ. കോലും കോഴി വെച്ച് തിന്നണം എങ്ങനെയാ നമുക്ക് നോക്കാം. ആ.
വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട്.
ഇതാ. ശരിയാക്കാത് പഠിക്കേണ്ടത്.
നമ്മൾ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു.
ഇത് ഇങ്ങനെ തന്നെ.
രണ്ട് കൈ കൊണ്ടെടുത്താണ് തിന്നുന്നത്.
ഇതണ്ട, നമ്മൾ ഈ വിരലിങ്ങനെ, ഈ വിരൽ ഇതിങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇത് ഇങ്ങോട്ട് കയറ്റി വെക്കാം. എന്നിട്ട് ഇത് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. ഈ സാധനം മാത്രം നമുക്ക് ഈ മുകളിലെ കണ്ട മുകളിലെ ഇത് മാത്രം എനിക്കായി ഇതിങ്ങനെ പിടിച്ചിട്ട് കൂട്ടി പിടിക്കാം.
51 വന്നിട്ട് സ്മോളാണ്.
ആ, ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞു.
ഇത് ട്രഡീഷണൽ ജാപ്പനീസ് ഉഡോൺ നൂഡിൽസ് എന്ന് പറയുന്നത്. ആക്ച്വലി ഇതൊരു ഹാൻഡ് മെയ്ഡ് നൂഡിൽസ് ആണ്. ഈ നൂഡിൽസ് മേക്ക് ചെയ്യണത് നമ്മൾ ആ ബൂത്തിലാണ് മേക്ക് ചെയ്യണത്. അതായത് നമ്മൾ തന്നെ മാവ് കുഴച്ച് അതിന്റെ വീഡിയോ ഞാൻ ഒന്നുകൂടെ എടുക്കാം കേട്ടോ, ഒരു സെക്കൻഡ്.
കുഴച്ചുണ്ടാക്കിയെടുക്കുന്നത്.
പറയണത് ഉഡോൺ നൂഡിൽസ് എന്നാണ്. ഉഡോൺ നൂഡിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ജാപ്പനീസ് നൂഡിൽസ് ആണ്. ആക്ച്വലി ഇത് ഹാൻഡ് മെയ്ഡ് ആണ്.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
നമ്മളുണ്ടാക്കി കട്ട് ചെയ്യുന്നതാണ്.
ഇതിൽ ബീഫ് ഇട്ടാണ് ഇപ്പൊ. ഇത് ചിക്കൻ.
ചിക്കനാണ് മിക്സ് ചെയ്യുന്നത്. ഉഡോൺ സൂപ്പാണിത്.
ഉഡോൺ സൂപ്പാണത്. ഇതിൽ ചിക്കനും ഉണ്ട്, ബീഫും ഉണ്ട്.
ബീഫുണ്ട്. പിന്നെ സോളിഡ് ആയിട്ടുള്ള രണ്ട് സ്റ്റൈലും കൂടെ ഉണ്ട്. അതിൽ ഒരു വെജ് ഉണ്ട്. ഇത് ചിക്കൻ കറി സോളിഡ് ആണ്. ഈ കറി നമുക്ക് വന്നിട്ട് നമ്മളുടെ ഒരു കറിയായിട്ട് സാമ്യം ഉണ്ടാവും. ഈ ഇന്ത്യൻ സ്റ്റൈലും കൂടെ, ഇന്ത്യൻ സ്റ്റൈൽ തോന്നും. ആക്ച്വലി ഇത് ജാപ്പനീസ് തന്നെയാണ്. നമ്മുടെ മുംബൈ സ്റ്റൈലൊക്കെ.
നമ്മുടെ പനീർ ബട്ടർ മസാലയുടെ ഒക്കെ ഒരു
ബൗള് ബൗള്.
ശരിക്കും പറഞ്ഞാൽ ജപ്പാനിലെ കഞ്ഞി ഉണ്ടല്ലോ, നമ്മൾ കഞ്ഞി കഴിക്കണ പോലെ ജപ്പാൻകാർ കഴിക്കണ ഒരു സംഭവമാണ് ഈ ഉഡോൺ നൂഡിൽസ് എന്ന് പറയുന്നത്.
ജപ്പാൻ കഞ്ഞി അല്ലേ?
ജപ്പാൻ കഞ്ഞി.
ജപ്പാൻ കഞ്ഞി. ഇനി നമ്മൾ ജപ്പാനിൽ പോയി കഞ്ഞി കുടിച്ചില്ല എന്ന് വേണ്ട. ജപ്പാൻ കഞ്ഞി കുടിച്ചാണ് ഞങ്ങൾ കുടിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരെ. ജപ്പാൻ കഞ്ഞി, ഹീരോ കഞ്ഞി അല്ലാട്ടാ, ജപ്പാൻ കഞ്ഞി.
ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
Japan Shiyas, Japan.
അപ്പൊ ജപ്പാന്റെ ട്രഡീഷണൽ സൂപ്പ് നമുക്കിപ്പോൾ ജപ്പാനിൽ പോയി കുടിക്കാൻ പറ്റില്ല. ഇപ്പം ഇവിടെ വന്നായിരുന്നാൽ നമുക്ക് കുടിച്ചു നോക്കാം. കറക്റ്റാണ്ട കഞ്ഞി. ഉഡോണി തന്നെ വന്ന ടൊമാറ്റോ കഴിച്ചു നോക്കാം നമുക്ക്.
വെജാണ്, ആകെ വെജ് ഡിഷ് അതാണ്.
ഇതാണ് നമ്മുടെ വെജ് ഉള്ളത് അല്ലേ?
പിന്നെ കാക്കിയാജ് എന്ന് വെജ്.
ആ ഉള്ളിയുടെ പറ്റി നോക്കാം.
ജാപ്പനീസ് കഞ്ഞി കുടിച്ച് ജാപ്പനീസ് ഉള്ളി ഇവിടെ ഇവിടെ.
ഇത് നമ്മുടെ പേരെന്ന് പറയണേന്
ഇതിന് പറഞ്ഞ പേര് പറഞ്ഞു
കാക്കിയാക്ക്.
കാക്കിയാകെ, അതായത് ജാപ്പനീസ് ഉള്ളിവട.
കാക്കിയാകെ. ജപ്പാനീസ് ഉള്ളിവട. കാക്കിയാകെ ജാപ്പനീസ് ഉള്ളിവട.
മസ്റ്റ് ട്രൈ ആണ്.
ടെമ്പുറ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്, പക്ഷെ ഇത് വെജാണ്.
ടെമ്പുര എന്ന് പറഞ്ഞൊരു കാറ്റഗറി വരുന്നതാണ്. Tempura is very famous. Tempura നമുക്ക് വരും ഉടനെ, അടുത്ത മെനുവിൽ ടെമ്പുര ആഡ് ചെയ്യും. ഇനി നമുക്ക് വേണമെങ്കിൽ സോസ് മിക്സ് ചെയ്ത് കഴിക്കാം. ആക്ച്വലി ഇത് നമ്മുടെ ഒരു മസ്റ്റ് ട്രൈ ആണ്.
ഇതെന്തായാലും ഇവിടെ വന്ന് കഴിച്ചോളാം അല്ലേ?
സ്റ്റൈല് ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട് വെച്ച് പുള്ളി മേക്ക് ചെയ്യണം.
നമ്മുടെ ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട് വെച്ച് മേക്ക് ചെയ്യണ ജാപ്പനീസ്,
അതായത് ജാപ്പനീസ് മിക്സ് ഫ്രൂട്ടാണ്. നമുക്ക് ഇവിടെ കിട്ടുന്ന ലോക്കൽ ഫ്രൂട്ട് വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ പാല് മിക്സ് ചെയ്യും.
പഴം,
യെസ്, പഴം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്.
പാല്. ഇതാണ് നമ്മുടെ ഷെഫ്. പുള്ളിയുടെ ഒരു പാഷനിൽ പുള്ളി കേരളത്തിൽ വന്ന് ജപ്പാനീസ് ഡിഷൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇവിടെ വന്ന് തുടങ്ങിയേക്കണതാണ്. കലൂര് കടവന്ത്ര റോഡിൽ ഒഗാവ ജാപ്പനീസ് കഫേ. നമ്മൾ ജപ്പാനിൽ നിന്ന് വന്ന ഷെഫ് മുമ്പിൽ ഇവിടെ വന്ന് കേരളത്തിലൊരു ചെറിയ ഷോപ്പൊക്കെ തുടങ്ങി ഉഷാറാണ്. എന്ന് പറഞ്ഞാൽ ജപ്പാൻ ട്രഡീഷണൽ ഫുഡ്.